അസീസിയിലെ സൂര്യോദയം. രണ്ടാം ക്രിസ്തുവാം വിശുദ്ധ ഫ്രാൻസിസ് അസീസി തൻ സ്വർഗപ്രവേശനത്തിൻ 800-ാം വാർഷികം സ്മരിക്കുവിൻ. രണ്ടാം ക്രിസ്തുവാം വിശുദ്ധ ഫ്രാൻസിസ് അസീസി തൻ സ്വർഗപ്രവേശനത്തിൻ 800-ാം വാർഷികം സ്മരിക്കുവിൻ. ശാന്തി തൻ ദൂതനായി സമാധാന മാർഗമായി മണ്ണിൽ പരിമളം പരത്തി നീ. നിന്നാഹ്വാനം ഇന്നും മുഴങ്ങുന്നു. സമർപ്പിതർ സമാധാന പാലകർ, ആത്മീയ ഉണർവായി ഉണരുവിൻ. സന്യാസ സംഗമം സംഗമം, സന്യാസ സംഗമം സംഗമം, സന്യാസ സംഗമം സംഗമം.
വിശുദ്ധ യുദ്ധങ്ങളും ധാർമ്മിക തകർച്ചകളും മതഭ്രാന്തും ഇരുൾ പടർത്തിയ 12-ാം നൂറ്റാണ്ട്. ആ കാലഘട്ടത്തെ പ്രകാശപൂരിതമാക്കാൻ ഉദയം ചെയ്ത സൂര്യതേജസ്സായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ് അസീസി. ദൈവത്തെ സ്വന്തം പിതാവായി സ്നേഹിച്ച അദ്ദേഹം എന്റെ ദൈവമേ, എന്റെ സമസ്തവുമേ എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ദരിദ്രനും വിനീതനുമായ ക്രിസ്തുവിന്റെ യഥാർത്ഥ അനുഗാമിയായി അദ്ദേഹം മാറി. ക്രിസ്തീയ സ്നേഹത്തിന്റെ ജീവിക്കുന്ന സാക്ഷ്യമായിരുന്നു ആ ജീവിതം. പഞ്ചക്ഷതധാരിയായ അദ്ദേഹത്തെ രണ്ടാം ക്രിസ്തു എന്നും സുവിശേഷത്തിന്റെ സ്പർശിക്കാവുന്ന മാതൃകയെന്നും ലോകം വിളിച്ചു. ലയോ പതിനാലാമൻ മാർപ്പാപ്പ സെറാഫിക് പാത്രിയർക്കീസ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചു. കുരിശിലെ ഈശോയുടെ ആലിംഗനം ഏറ്റുവാങ്ങിയ ആ പുണ്യചരിതനോടൊപ്പം നമുക്കും ഏതാനും നിമിഷങ്ങൾ ആയിരിക്കാം.
12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയുടെ ആദർശങ്ങൾ 21-ാം നൂറ്റാണ്ടിൻ്റെ നവോത്ഥാനത്തിന് ഉണർത്തുപാട്ടാകുന്നത് അത്ഭുതകരമാണ്. ദൈവസ്നേഹത്താൽ നിറഞ്ഞ ഫ്രാൻസിസിന് ഈ ഭൂമിയിലെ സർവചരാചരങ്ങളും സഹോദരങ്ങളായിരുന്നു. പ്രതാപിയായ സൂര്യനും വെള്ളിനിലാവ് പൊഴിക്കുന്ന ചന്ദ്രനും താരാഗണങ്ങളും അഗ്നിയും ജലവുമെല്ലാം അദ്ദേഹത്തിന് പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരായി മാറി. കാലാവസ്ഥാ വ്യതിയാനങ്ങളും പ്രകൃതി ചൂഷണവും ലോകത്തെ ഭയപ്പെടുത്തുന്ന ഈ ആധുനിക യുഗത്തിൽ പ്രകൃതിയെ മാതാവായി കണ്ട് സംരക്ഷിച്ച പരിസ്ഥിതിയുടെ മധ്യസ്ഥനാണ് അദ്ദേഹം. തൻ്റെ വിശ്വപ്രസിദ്ധമായ സൂര്യകീർത്തനത്തിലൂടെ അദ്ദേഹം ഈ പ്രപഞ്ച സൗന്ദര്യത്തെ വാഴ്ത്തി. കടിച്ചു കീറാനായി അലറിയെടുത്ത ചെന്നായെ സ്നേഹിച്ച് ഗൂബിയോ നഗരത്തിൻ്റെ കാവൽക്കാരനാക്കി. കൊലക്കളത്തിലേക്ക് കൊണ്ടുപോയ ആടിനെ വാങ്ങി ഉടമസ്ഥന് വളർത്താൻ നൽകി. വിൽക്കാൻ കൊണ്ടുപോയ ഇണപ്രാവുകളെ ഇരന്നു വാങ്ങി പറപ്പിച്ചു വിട്ടു. ഒടുവിൽ ലോകം ഭയക്കുന്ന മരണത്തെപ്പോലും സഹോദരി എന്ന് വിളിച്ച് പുഞ്ചിരിയോടെ അദ്ദേഹം സ്വീകരിച്ചു. സ്വർഗത്തിലേക്ക് സന്തോഷപൂർവ്വം യാത്രയായ ആ പുണ്യപിതാവിനെ ആർക്കാണ് മറക്കാനാവുക? ദൈവമേ, എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഒരു ഉപകരണമാക്കേണമേ എന്നതായിരുന്നു വിശുദ്ധ ഫ്രാൻസിസിൻ്റെ നിരന്തരമായ പ്രാർത്ഥന. കണ്ടുമുട്ടുന്നവർക്കെല്ലാം അദ്ദേഹം സമാധാനവും സന്തുഷ്ടിയും ആശംസിച്ചു. ലോകം മുഴുവൻ സ്നേഹം കൊണ്ട് നിറയണമെന്ന് ആഗ്രഹിച്ചു. ശത്രുതയുടെ മതിലുകൾ തകർക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ക്രൈസ്തവരുമായി കലഹത്തിലായിരുന്ന ഈജിപ്തിലെ സുൽത്താനെ നേരിൽ കണ്ട് സ്നേഹത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ച ഫ്രാൻസിസ് അദ്ദേഹത്തെ തൻ്റെ ഉറ്റ സുഹൃത്താക്കി മാറ്റി. അങ്ങനെ വിശ്വസമാധാനത്തിൻ്റെ വിസ്മയിപ്പിക്കുന്ന സന്ദേശവാഹകനായി മാറി. യുദ്ധങ്ങളും പോർവിളികളും യുദ്ധോപകരണങ്ങളുടെ ശേഖരണവും കൊണ്ട് കലുഷിതമായ ഈ 21-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിസിൻ്റെ സന്ദേശം ഏറെ പ്രസക്തമാണ്. വ്യക്തികൾക്കും സമൂഹങ്ങൾക്കും രാജ്യങ്ങൾക്കുമിടയിൽ അസമാധാനത്തിൻ്റെ കരിനിഴൽ പടരുമ്പോൾ അസീസിയിലെ ആ പുണ്യവാന്റെ ശാന്തിമന്ത്രം നിരന്തരം മാറ്റൊലിക്കൊള്ളട്ടെ. 12-ാം നൂറ്റാണ്ടിലെ മൂല്യച്യുതികളെ തൻ്റെ പരിഹാര ജീവിതം കൊണ്ടും ദൈവാശ്രയബോധം കൊണ്ടും അദ്ദേഹം തിരുത്തിയെഴുതി. സുവിശേഷാത്മകമായ ആ ജീവിതം ഇന്നത്തെ ലോകത്തിൻ്റെ എല്ലാ തരത്തിലുള്ള അപഭ്രംശങ്ങൾക്കും ഉത്തമമായ മറുമരുന്നാണ്.
ശാന്തിദൂതനായ ഫ്രാൻസിസ് അസീസിയുടെ മാതൃക പിഞ്ചെന്ന് ക്രിസ്തുവിൻ്റെ യഥാർത്ഥ പ്രേഷിതരായി നമുക്ക് മാറാം. ഇന്നിൻ്റെ ലാഭങ്ങൾക്കപ്പുറം സമാധാനദൂതരായി നഷ്ടങ്ങൾ ഏറ്റെടുക്കാൻ നമുക്ക് പ്രതിജ്ഞാബദ്ധരാകാം.
ദൈവമേ, എന്നെ നിന്റെ കരങ്ങളിലെ സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒരു ഉപകരണമായി രൂപാന്തരപ്പെടുത്തണമേ എന്ന്.
കർത്താവേ, കർത്താവേ, അങ്ങയുടെ സമാധാനത്തിൻ ഉപകരണമായെന്നെ രൂപാന്തരപ്പെടുത്തേണമേ. വിദ്വേഷത്തീയെ സ്നേഹവൃഷ്ടിയാൽ നനയ്ക്കാം. ദ്രോഹത്തിൻ മുള്ളുകൾ ക്ഷമയാൽ പിഴുതെറിയാം. കർത്താവേ, കർത്താവേ, കർത്താവേ.